പെട്രോൾ ഇങ്ങനെ ഉറ്റുറ്റു തീരുന്നു, ഓഫ് ചെയ്ത് വെച്ചിട്ട് നിൽക്കുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇത് കാലത്ത് 9 മണിയാകുമ്പോഴേക്കന്നെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. എവിടേക്കാന്നല്ലേ ഇന്ന് നമ്മൾ പോകുന്നത് Aralam farm and wild life സാങ്ച്വറിയിലേക്കാണ്. അപ്പോൾ ഞാനും ഷെമിയും മാത്രമേ ഉള്ളൂ ഇന്നത്തെ റൈഡിലും. അപ്പോൾ ബാക്കി എല്ലാവർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ഡ്യൂട്ടിയൊക്കെയാണ്. അപ്പോൾ ആർക്കും വരാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും നെക്സ്റ്റ് റൈഡിലെങ്കിലും നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യം ഞങ്ങൾ കാലിക്കറ്റ് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ മാച്ചുവിന്റെ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത്രയും ലോങ് ഒക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവും. അങ്ങനെ അത് ക്യാൻസലാക്കി. അപ്പോൾ ഇന്ന് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ചെറിയൊരു റൈഡല്ലേ, അങ്ങനെയൊക്കെ പോയിട്ട് വരാമെന്ന്. കാരണം ഷെമിയും തിരിച്ച് എന്താ പറയുക ദുബൈയിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ പിന്നെ അവളെയും കിട്ടൂല. അപ്പോൾ പിന്നെ കിട്ടിയ ചാൻസ് കളയണ്ട വിചാരിച്ചിട്ട് ഇന്ന് ഇറങ്ങാണ്. അപ്പോൾ ഇതാ ഷെമി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വേഗം പോയിട്ട് അവളെയും കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Welcome back to my channel. Hope you are all doing well.
നമ്മളെപ്പം meeting point കാൽട്ടക്സിലല്ല ഇന്ന് മീറ്റ് ചെയ്യുന്നത് കേട്ടാ. നമ്മള് മേലെ ചൊവ്വക്കുന്നാണ് മീറ്റ് ചെയ്യുന്നത്. കാരണം അവളെ വീട് കാണക്കാന്ന്. പിന്നെ നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. അവിടെ വിചാരിച്ചു ഏതായാലും മേലെ ചൊവ്വക്കുന്ന് മീറ്റ് ചെയ്യാൻ. പതിവിന് വിപരീതമായി ഇതാ ഞാനിവിടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മളെ ശാലു ഇവിടെ റെഡിയാണ്. ശാലു വന്നിട്ടുണ്ട്, സുഖല്ലേ? മിന്നാൻ എന്തുണ്ടായിരുന്നു? അടിപൊളി റൈഡും പിന്നെ ജസ്റ്റി എല്ലാം പൊളിച്ചല്ലേ. അപ്പൊ ഇന്ന് വേറൊരു അടിച്ചു പൊളിക്കാൻ പോകുന്നത് നോക്കാം. ആ ഓക്കെ. ആ വിളിച്ചവളെല്ലാം അന്വേഷിച്ചിട്ടുണ്ട്. ഇവക്കാട് ആരോ ഉണ്ട് അറിയുന്ന ആളല്ലേ? ആരാടാ? ഒരു ടീച്ചറുണ്ട്. അപ്പൊ അവരെ അന്വേഷിച്ചിട്ടെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. അവിടെ എത്തിയാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വിട്ടാലോ നമുക്ക്? ഓക്കെ, ഇവിടുന്ന് 55 കിലോമീറ്റർ ആണ് ആറളം ഫാമിലേക്കുള്ളത്. ഏകദേശം 1.5 മണിക്കൂറാണ് ഗൂഗിൾ ചേച്ചി പറയുന്നത്. നമുക്ക് നോക്കാം എത്ര മണിക്കൂർ എടുക്കും. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തുമ്പോഴേക്ക് സമയം 11:45. ഇതാ കൃത്യസമയം. നമ്മളെ ഗൂഗിൾ ചേച്ചി പറഞ്ഞതിലും ഒരു കാ മണിക്കൂറും കൂടി കൂടുതൽ എടുത്തിട്ട് നമ്മളിവിടെ എത്തിയത്. പക്ഷെ ഇവിടെ എത്തിയ പാടിന് നല്ല പണി കിട്ടിയതാ. മൊബൈലിന്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടി, സങ്കടായി. ഇവിടെ Aralam farm, welcome to Aralam ഫാമിന്റെ അടുത്ത് എത്തി. അതിന് മുമ്പ് ഒരു നല്ലൊരു കുഞ്ഞ് പാലം കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. അടിപൊളി വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന. അപ്പൊ ഷെമി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവള് ഫസ്റ്റ് ഇവിടെ വന്നപ്പോ ഇവിടെ താഴെ നിന്ന് കുളിച്ചിട്ടല്ല പോയെന്ന് പറഞ്ഞേ. പക്ഷെ ഇന്ന് ഡ്രസ്സൊന്നും എടുക്കണ്ട വന്നത്, അതുകൊണ്ട് കുളിയൊന്നും നടക്കൂല. എന്തായാലും കണ്ടിട്ട് പോകാം. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു ഏകദേശം 3 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളവിടെ എന്താ പറയാ നമ്മളെ ഫാമിലെത്തും. എന്നിട്ട് നമ്മൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം കേട്ടാ. നമ്മൾ കറക്റ്റ് സമയം എത്തിയത് കേട്ടാ. നമ്മളിപ്പുറം പാസ് ചെയ്ത് കഴിയുമ്പോഴേക്കതാ അവിടെ പിന്നെ എന്താ പറയാ ബ്ലോക്ക് ചെയ്ത് വെച്ച് ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതാ welcome to Aralam farm. അപ്പൊ ഇവിടെ പിന്നെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ പാടന്നെ ഇവിടെ വണ്ടി സൈഡാക്കണം. അതായത് ഇവർക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യണം വണ്ടി.
ഇങ്ങോട്ട് വരിക. ഈ റോഡേ പോവുക. എന്നിട്ട് ആദ്യം റൈറ്റ് സൈഡ് കാണുന്ന താഴെ റോഡ്, ആ റോഡ് അങ്ങ് തിരിഞ്ഞ് 3 കിലോമീറ്റർ കഴിഞ്ഞാൽ അല്ലേ ഉള്ളോട്ട് പാസ് കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല,
കാട് പാസ് കൊടുക്കുന്നുണ്ട് നമ്മൾ കാണിക്കും.
ഇല്ല, അവിടെ മുൻമുട്ടിയെല്ലാം ക്ലോസ് ചെയ്തിട്ടുള്ള ഇങ്ങോട്ട്.
അതെ അതെ,
എല്ലാം കുറിച്ചിട്ടുള്ള. നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ അത്രയും ഭാഗത്തുനിന്ന് അത് കുഴപ്പമില്ല, നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ.
എന്നാ വാ.
ഇടവഴിക്കൊന്നും കയറരുത് കേട്ടോ, കാരണം ആനയുടെ പ്രശ്നമുള്ളതുകൊണ്ടാണേ.
ഇല്ല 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 ഇല്ല. ആ
ആനയുണ്ടാവും.
ടാറിട്ട റോഡല്ലേ എനിക്ക് കിട്ടുന്ന?
ആ.
അവര് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് കാട്ടിലൂടെ ഒന്നും കേറാൻ പാടില്ല, കാട്ടാന ഉണ്ടാവുന്ന പറഞ്ഞത്. നമുക്ക് ഭാഗ്യമുണ്ടെ കാണാൻ പറ്റൂടാ. രണ്ടിന് രണ്ട് ഭാഗത്തേക്ക് എറിയലായിരിക്കും, അതോടെ ഭാഗ്യം തെളിയും.
Pas de soleil, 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 pas de soleil.
Guys, അങ്ങനെ നമ്മൾ ആറളെത്തി. ഇത് ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ആറളം. പക്ഷേ വരുന്ന വഴിക്ക് നല്ല ഒന്നൊന്നര പണി കിട്ടി. നമ്മളെ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി. പിന്നെ എന്ന് വെച്ചാൽ 2-3 ആൾക്കാരെ കിട്ടി. അങ്ങനെ അവർ പിന്നെ ഉന്തിക്കെല്ലാം സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ എങ്ങനെയല്ലോ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ചു പോകുന്ന പരിപാടിയാണ് റിസ്ക് ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പെട്രോൾ നല്ലോണം ലീക്ക് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ബാറ്ററി, ഞാൻ അന്ന് പിന്നെ തൃശ്ശൂർ പോയത് മാറ്റി ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ, അപ്പോൾ ആ ബാറ്ററി ഫുള്ളായിട്ട് അങ്ങ് ചാർജ് ഇറങ്ങിപ്പോയി. ഇപ്പോൾ സെൽഫ് കൊടുക്കുന്നില്ല, ഒന്നുമില്ല. എന്നിട്ട് ഇപ്പോൾ ഷാലു പിന്നെ അവളൊരു ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞിട്ട് അവർ ബജാജിൽ വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ഇരിട്ടി ഓഫീസിൽ അവർ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ആ ടൈം വെറുതെ ഇവിടെ നിൽക്കണ്ട, ഏതായാലും ഫാമിൽ ഇവിടെ എത്തിയില്ലേ, അപ്പോൾ ഫാം ഒന്ന് ജസ്റ്റ് കണ്ടിട്ടെല്ലാം വരാനൊക്കെയാണ്. എന്തായാലും ഇന്നൊരു നല്ല ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് അല്ലേ ഷാലു?
പിന്നല്ലാണ്ട്
ഷാലു ഷാലു എന്താന്ന് അഭിപ്രായം പറയൂ?
അടിപൊളി എക്സ്പീരിയൻസാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വേണ്ടേ, എപ്പോഴും വർക്ക്.
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി കിട്ടണ്ടേന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാണ്.
പിന്നെ
വണ്ടിക്ക് എന്തെങ്കിലും ആവും, ഞാൻ വല്ലാണ്ട് നെർവസ് ആവും. ഞാൻ അന്നും അങ്ങനെ തന്നെ നല്ലോണം നെർവസ് ആയി. അപ്പോൾ വൈഷ്ണവ് എന്നോട് പറഞ്ഞു, എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്, അത് ശരിയാക്കാം, വണ്ടിയെല്ലാം അങ്ങനെ തന്നെ.
അതെ,
അതുപോലെ തന്നെ നമ്മളെ ഷെമിക്കുട്ടിയും നല്ല സപ്പോർട്ടീവാണ്, അതുകൊണ്ട് സമാധാനമായി. ശരിക്കും എനിക്ക് എൻ്റെ പിന്നെ വണ്ടി മോശമാകുന്നതിനേക്കാളും വിഷമമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വന്ന് ഇവർ ഒന്ന് പണിയിട്ട് അവിടെ വഴിയിലായില്ലേ എന്നാണ്. പക്ഷേ ഇവളൊക്കെ സപ്പോർട്ടീവ് ആയതുകൊണ്ട് ഫുൾ ഹാപ്പിയായി അല്ലേ?
കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യാം. അപ്പോഴും നമ്മൾ എന്താ പറയാ, എവിടെയാ നമ്മൾ പ്ലേസിൽ എത്തുന്നത്.
ആ അത് എൻജോയ് ചെയ്യുക, അത്ര തന്നെ. ഇപ്പം കാണുന്നില്ല വണ്ടി അവിടെ സൈഡാക്കി എന്നിട്ട് നമ്മൾ എൻജോയ്മെന്റിന് ഇറങ്ങിയിരിക്കുന്നു മക്കളെ. എന്തായാലും പെട്ട് അയൽന്ന് കരകയറി പോവാ, that's it.
അതെ, എങ്ങനെയെങ്കിലും നമ്മൾ എത്തും.
ആ അത് തന്നെ, നമ്മളെങ്ങനെ കയറ്റി എത്തും, ഒന്നുമില്ലെങ്കിൽ ഗുഡ്സിലെങ്കിലും കയറിയിട്ട് അങ്ങ് എത്തും അല്ലേ?
കേറിട്ടു അത്രയല്ലേ.
വണ്ടി നമ്മളെല്ലാം ഗുഡ്സിലങ്ങ് കയറി പോകും. നോക്കാം കണ്ടേ.
അതെ, നമുക്ക് അവിടെ പുറത്ത്
ഈ പരിസരത്ത് മലിനപ്പെടുത്തിയ 3 വർഷ തടവ് പിഴ 25,000 രൂപയും. പൈതൽ മലയിലും പിന്നെ പ്ലാസ്റ്റിക് കൊണ്ടുപോയാൽ അവിടെ പിടിച്ചു വെക്കുന്നേ ഉള്ളൂ, അങ്ങോട്ട് കടത്തൂലെന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പിന്നെ പ്ലാസ്റ്റിക് അകത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാ സംഭവം. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വരുന്നവർ ബി കെയർഫുൾ. ഇതണ്ട, ഇതാണ് ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിന്റെ ഗേറ്റ്. അത് അവിടെ കിടക്കുന്നത്.
ഇതാ പുഴ, സൂപ്പർ സംഭവമാണ് കേട്ടോ. അങ്ങനെ ഗായ്സ് നമ്മളിതാ ഗേറ്റിന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഗായ്സ്. പക്ഷെ ഒരു കാര്യമില്ല, നമ്മള് വെറുതെ തിരിച്ചു പോകേണ്ടി വരും. അതാണ് പരിപാടി ഇന്നത്തത്. നമ്മള് കാരണം വെച്ചാൽ ഇവിടുന്ന് തന്നെ 3 കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് പറയാം. ജീപ്പുണ്ട്, ജീപ്പാണെങ്കിൽ ഏകദേശം ജീപ്പാണെങ്കിൽ എത്ര പറഞ്ഞടാ? 8 കിലോമീറ്ററാ.
ആയിട്ടില്ലല്ലോ.
ജീപ്പാണെങ്കിൽ 8 കിലോമീറ്റർ പോകും, വേറെ നടക്കാനാണെങ്കിൽ 3 കിലോമീറ്റർ. നമ്മൾ പൈതൽമല പോയപ്പോൾ 2.5 കിലോമീറ്റർ നടന്നത്, ഇവിടെ 3 കിലോമീറ്റർ നടക്കാനുണ്ട്. പക്ഷെ നമ്മൾ നടന്നിട്ടെല്ലാം തിരിച്ചു വരുമ്പോഴേക്ക് നമ്മൾ വണ്ടിൻ്റെ എല്ലാം കാര്യം അധോഗതിയാവും. അപ്പോൾ പിന്നെ അത് നടക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇവിടുന്ന് അലക്കുന്ന സൗണ്ട് കേട്ടോ, ഇവിടെ കുറേ ആൾക്കാർ കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ക്യാമറ അങ്ങോട്ടേക്ക് മാറ്റുന്നില്ല. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ അടി കിട്ടിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. ഏതായാലും ഇവിടുന്ന് കുറച്ച് ദൂരം അവർ വിളിക്കുന്നവരെ നമ്മൾ കുറച്ച് ദൂരം നടന്നിട്ട് തിരിച്ചു വരാനാണ് പ്ലാന്. ഇവിടെ എൻട്രി ഫീസ് വരുന്നത് 5 ആളാണെങ്കിലും 575, 2 ആളാണെങ്കിലും 575 ആണ്. അതായത് നമ്മൾ 5 ആൾ വരികയാണെങ്കിൽ ഒരാൾക്ക് 115 വരുള്ളൂ. അപ്പം നമ്മളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്നത് നമുക്ക് എന്താ ഒരു ഇത് ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട് ഇവിടെ ഈ സൈഡിലൊക്കെ. പിന്നെ ഒരു സൈഡ് മൊത്തത്തിൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പുഴയാണ്. ക്വാർട്ടേഴ്സെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്നത് ഇവിടെ കുറേ ബോർഡുകളുണ്ട് കേട്ടോ. അതിൽ എന്തൊക്കെയോ ബട്ടർഫ്ലൈസ് മൊത്തം ഇവിടെ കണ്ടുവരുന്ന ബട്ടർഫ്ലൈസ് ആണ് ഈ ബോർഡിൽ മൊത്തം ഉള്ളത്. ഇത് ഓരോരോ പേരെല്ലാം നോക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പേരെല്ലാം കേട്ടോ. Shamseera ഷാലു എന്നെല്ലാം പറയുന്ന പോലെ നല്ല അടിപൊളി പേരുകളാണ്. ഇവിടെയുള്ള ചേച്ചി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ട്. പക്ഷെ അതിനൊരു സീസൺ ഉണ്ട്. അതായത് കഴിഞ്ഞ വർഷം വരെ ജനുവരി 15 ആ ഒരു സമയത്ത് നല്ലൊരു വെള്ള ഷാള് പോലെ ഇങ്ങനെ വരുന്നുണ്ടാവും. അത്രയും നല്ല അടിപൊളി പിന്നെ ക്രൗഡഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് വരും. പക്ഷെ അത് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് അവർക്കറിയില്ല. വരുന്നത് ബ്രഹ്മഗിരി എന്നാണ്, പക്ഷെ എങ്ങോട്ടേക്കാണ് അതിൻ്റെ പോകുന്ന റൂട്ട് അതറിയില്ല എന്ന് അവർ പറഞ്ഞത്. പക്ഷെ ഒരുപാട് തരമുണ്ട്, അവർക്കിനെ പറയാൻ കിട്ടില്ല, അത്രയും തരങ്ങളുണ്ട്. എന്താ ഒരു നീല കുക്കുടും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം പിന്നെ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ട് ഇങ്ങനെ നോക്കി നിന്നു, ഇതെന്താണ് സംഭവം വിചാരിച്ചിട്ട്. പിന്നെ നമ്മളിങ്ങനെ കഥ കേട്ട് പിന്നെ ആ ചേച്ചീൻ്റെ മുഖെല്ലാം കാണിച്ചിട്ട് പറയണം വിചാരിച്ചത്. പക്ഷെ ചേച്ചിക്ക് അത്ര ഒരു ഇൻട്രസ്റ്റ് അല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ നിർബന്ധിച്ചിട്ടില്ല. അത് ആ ഒരു ഏരിയ ഉണ്ടാ, അങ്ങോട്ടേക്കാണ് നമ്മൾ നടന്നു പോകേണ്ടത്. പക്ഷേ നമ്മളെ ടൈം കുറഞ്ഞതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറയില്ല, നമ്മളെ വണ്ടി ശരിയാക്കാൻ വേണ്ടി സർവീസ് മാൻ വരും, അപ്പോഴേക്ക് നമുക്ക് അവിടെ എത്തേണ്ടതാണ്. അപ്പോൾ പിന്നെ വെറുതെ ഇരുന്ന് ചുറ്റിത്തിരിഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഷാലു നമുക്ക് വിടാ. എനിക്ക് എൻ്റെ നല്ല ടെൻഷൻ നമ്മളെ പാവ ഷാലുവിൻ്റെ കാര്യം.
നോ, ഞാൻ വന്നതാ മുമ്പല്ലേ ഇവിടെ, ഞാൻ വരുന്നതാ
അയ്യോ, ആ ഇവള് വന്നതാണ് മുമ്പ് സ്ഥിരമായിട്ട് ഇവിടെ സ്ഥിരം കുറ്റിയാന്ന് അല്ലേ, സ്ഥിരം കുറ്റി.
കൊറേ.
ഇപ്പൊ വയനാട് പിടിച്ചപ്പോ ഉണ്ടല്ലോ, ഇത് വേണ്ട, വയനാട് മാത്രം മതി ഇവക്ക്. വയനാട് പോകണം ഒരു ദിവസം അല്ലേ, എക്സാം കഴിയട്ടെ. അപ്പോഴേക്ക് ഇവള് അത് പറയാ, ഇവള് ദുബായി പോകാനായി കേട്ടാ, നെക്സ്റ്റ് വീക്ക് പോവാന്ന്, എനിക്ക് പോയി വരട്ടെ, എന്നിട്ട് വേണം ആദ്യം പോകാൻ വേണ്ടി. പക്ഷെ വരുമ്പോഴൊക്കെ ഇവള് കുറേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വെക്കും. അതാണ് ഇവളെ പ്രശ്നം. നമ്മൾ പ്ലാൻ ചെയ്യാൻ നോക്കുമ്പോൾ കുറേ ഞാനിവിടെ ഇല്ല, ഞാൻ ഫുൾ ബിസിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. എന്നാലും പോട്ടെ സാറല്ല, നമ്മൾ ഞാൻ വിളിക്കുമ്പോൾ വരുന്നുണ്ട്, പാവം, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്. ഇവിടം വരെ എത്തിയിട്ട് ഈ പുഴയിലൊന്ന് ഇറങ്ങാണ്ട് പോകുമ്പോ പുഴ എന്താ വിചാരിക്കും അല്ലേ ഷെമി? അയ്യോ അയ്യോ, കഷ്ടപ്പാട്. ഇതാ ഈ ഒരു കുഞ്ഞു സ്ഥലത്തേക്കൂടെ ഞാൻ ഇറങ്ങി. എനിക്ക് ഇറങ്ങാൻ പറ്റി, എൻ്റെ ബാഗ് അവിടെ കുളത്തിപ്പോയി. അതാ സംഭവം. ഇതാ ഇവിടെ ഇതെന്താ സംഭവം? ആനക്ക് വേണ്ടി വെച്ചതായിരിക്കും അല്ലേ? ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇതാ മുള്ളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. അട്ട കടിക്കുന്നതിന് ഞാനിന്ന് വലിയ സോക്സ് എല്ലാം ഇട്ടിട്ടാ വന്നിന്. അകത്ത് അട്ടയുണ്ട്, അതിന്റെ അകത്ത് അട്ടയുണ്ടാവും. കഴിഞ്ഞ മാസം ഞാൻ പൈതൽമലയിൽ പോയപ്പോ എനിക്കൊരു കടി കിട്ടീനി അട്ടന്റെ. ആ കടിന്റെ ചൊറിച്ചിലുണ്ടല്ല, ഇന്നലെ വരെ തീർന്നിട്ടില്ല, ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്നോട് ഷുർ പറഞ്ഞു ചൊറിയണ്ട, അവിടെ വിട്ട് ലീവ് ചെയ്തേ, എന്നാ പിന്നെ അതങ്ങ് പോകും, അവിടെ ലീവ് ചെയ്യുക. ഇത് ചൊറിയുമ്പോ ചൊറിയാണ്ടിരിക്കാൻ കഴിയുക, ചൊറിഞ്ഞ് പൊട്ടിക്കും പിന്നെ അങ്ങ് വിടും. അതാ പരിപാടി. അതുകൊണ്ട് പിന്നെ ഇന്ന് നല്ല അടിപൊളി എന്താ പറയുക തടിച്ച സോക്സെല്ലാം ഇട്ടിട്ടാ വന്നിന്. പക്ഷെ എവിടാ ഇതിനകത്ത് കയറാൻ കഴിഞ്ഞാ, കയറിയാലല്ലേ അട്ട കടിക്കണ്ടു. ആ ലീവ് ചെയ്ത് നമ്മളിതാ ഇവിടെ പുഴയൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ചു പോയാ. ഇതാ ഷെമി അപ്പുറത്തെട്ടാ. ഞാൻ വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതിലൂടെ നടന്ന് വേണം നമുക്ക് അവിടെ എത്താൻ വേണ്ടി. എന്താ നല്ല ശാന്തസുന്ദരമായി ഒഴുകുന്ന പുഴ. ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ പുഴന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കിട്ടുക്കാഴ്ചയാണ്. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴേക്ക് ഇതാ വിശക്കാൻ തുടങ്ങി. സമയം 1:50 ഇനിയിപ്പോൾ എന്തൊക്കെ കഴിക്കണം. അപ്പോൾ ഞങ്ങളെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, കുറച്ച് ഈത്തപ്പഴവും അതുപോലെ ബദാമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടൊന്ന് വിശപ്പടക്കാൻ വിചാരിച്ച്. കാരണം നമ്മൾ ആദ്യം ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ കയറി ഇറങ്ങി പിന്നെ ഇരുട്ടില്ല മറ്റേ പോയിട്ട് നല്ല ചിക്കനൊക്കെ വെച്ചടിക്കാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയില്ലേ, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വീണിട വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ. അതിപ്പം തൽക്കാലം അതൊക്കെ കഴിച്ചിട്ട് വിശപ്പടക്കാം. എനിക്കിപ്പൊ കുളിക്കാൻ തോന്നുന്ന പറഞ്ഞേ. അത് അവള് ചാടണോ വേണ്ടയോ ചാടണോ വേണ്ടയോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏത് നിമിഷം ചാടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ വണ്ടി വരെ കംപ്ലൈന്റ് ആയിട്ടുള്ളൂ. ഇവളീ ചാടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവളെയും കൂട്ടിയിട്ട് എങ്ങനെ കണ്ണൂർ വരെ എത്തും എനിക്കറിയില്ല ഗായ്സ്. നോക്കാം, എങ്ങനെയെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കാം. ഇതെന്താ ഗായ്സ്, ഇത് അങ്ങ് വരെ എത്തണം അങ്ങ്. പക്ഷെ നമ്മൾ അങ്ങ് വരെ പോകുന്നില്ല, ഇത് ഇവിടെ വെച്ചിട്ട് തിരിച്ച് നടക്കാന്ന്. കാരണം വെച്ച് കഴിഞ്ഞാല് നല്ല പേടിയുണ്ട്. കാരണം ഇത് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിട്ടല്ല ഉള്ളത്. ഞാൻ ആദ്യം ശാലുവിനോട് പറഞ്ഞതാണ് വെറുതെ കയറണ്ട കയറണ്ടത്. ഇത് അപ്പുറത്തുനിന്നുള്ള ആൾക്കാർ വരുമ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ വേണ്ട. ഓ, നിങ്ങൾക്കൊന്നും ഒരു പേടിയുമില്ല അല്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നോണ്ട് നമ്മളിത് എപ്പോഴെങ്കിലും വരുമ്പോ നല്ലോണം പേടിയാണ് ഗായ്സ്. ഇത് നടന്ന് വരുമ്പോഴേക്ക് നമ്മൾ രണ്ടാളും നല്ലോണം ക്ഷീണിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അല്ല, ഇപ്പൊ നല്ല ഒന്നൊന്നര ചൂടാണ്, ആകെ ടയർഡായി. ഇനിയിപ്പൊ അവിടെ ഒരു കടയുണ്ട്, അപ്പൊ അവിടെ എന്തെങ്കിലും പോയിട്ടുണ്ടോ നോക്കട്ടെ. ഇതാ ശാലു എല്ലാം ക്ഷീണം പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാ? പോയി എല്ലാം പോയി തകർന്ന്. വാ പോയി നോക്കാം.
സ്ട്രോങ് ചായ കുടിക്കുന്ന ഷെമി. നമ്മളിതാ പാലും വെള്ളവും
പഴം.
പഴം ഇതാ 2 പഴം.
ഇതൊന്നും പോരാൻ തോന്നി ചേച്ചി, ഇനിയും വേണ്ടി വരും. എന്നാ.
എടാ ഇതിന് മാത്രം പണിയൊന്നും എടുത്തിട്ടില്ല, നീ കേറി ഇറങ്ങിയിരിക്കും എന്ത് ചെയ്യൂ? പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞിട്ട് 8 പഴത്തൊലിയാണ് ഇവിടെ. എന്ത് ശാലു നീ ഇങ്ങനെ ഫുള്ള് ശാലു കഴിച്ചതാ കേട്ടാ. എന്നിട്ട് ശാലു അതാ ഷോപ്പിന്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ മറിഞ്ഞിരിക്കുന്നുണ്ട് ഞാൻ വ്ളോഗ് ചെയ്യുമ്പോ. ശാലു ഈ 8 പഴം കഴിച്ചാൽ ഇങ്ങോട്ട് വാ.
അതിന് തിന്നേ തിന്നുവാ.
ഇനി അടുത്തത് നോക്കിയേ, ഫുള്ള് തീറ്റയാണ്.
വെള്ളണ്ട.
എന്താ ചെയ്യാ? ആ വരെ 3 കിലോമീറ്റർ ആയിട്ടാ.
ഞാൻ നോക്കാം വേറെ എന്തെങ്കിലും ഉണ്ടോ.
വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാതെ 3 കിലോമീറ്ററും കൂടി നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ഥിതി എന്താ? ഗൈസ് നമ്മൾ പാലെല്ലാം കുടിച്ച് ഫ്രഷായി. പക്ഷെ എന്നിട്ടും നമ്മളെ സർവീസ് മാൻ വന്നിട്ടില്ല. നമ്മൾ രണ്ടാളിതാ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇവിടെ ഒരു ഷെൽട്ടറിൽ ഇരിക്കുകയാണ്. കൂട്ടിൽ കുറേ ഓട്ടോക്കാരുണ്ട്. ഇങ്ങനെ അവരെ കഥയെല്ലാം നോക്കി പിന്നെ അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, അതെല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ ശാലു? നല്ല രസമുണ്ട്.
നല്ല രസമാണ്.
വീട്ടിലിരിക്കുമ്പോ സമയമില്ല സമയമില്ല എന്ന് പറയും, പക്ഷെ ഇവിടെ ഇരിക്കുമ്പോണ്ടല്ല നല്ല രസമുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളെ ബജാജിന്റെ ആൾക്കാരെത്തിയതാ, വണ്ടി നോക്കുന്നുണ്ട്.
ആഹാ,
Yes ready.
അടിപൊളി. സാറെ വിളിച്ച് പറയട്ടെ.
ഗൈസ് അങ്ങനെ നമ്മളെ വണ്ടി സ്റ്റാർട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ സർവീസ് സെന്ററിലേക്ക് കൊണ്ടുപോകുന്ന ഇരിട്ടിയിലേക്ക്. അപ്പൊ അവര് നമ്മളെ കൂടെ ഉണ്ട്. ഇത് ഓഫായി പോകില്ലോ എന്നാ പറയാൻ കഴിയില്ല, അതുകൊണ്ട് അവര് കൂടെ ഉണ്ട്. അപ്പൊ ശാലു റെഡിയല്ലേ? നമുക്ക് പോവാം. ഇനിയിപ്പോ ഇവരിവിടുന്ന് നോക്കിയിട്ട് പിന്നെ ഒന്നെങ്കിൽ ഇവിടുന്ന് ഇപ്പൊ ശരിയാക്കി തരും, അല്ലെങ്കിൽ പിന്നെ ഇവിടെ വെച്ചിട്ട് പോകേണ്ടി വരും. നാളെ മറ്റന്നാളെ മറ്റേ വന്നിട്ട് എടുക്കേണ്ടി വരും. നോക്കട്ടെ എന്താ പറയുക നോക്കാം. ഗൈസ് ഇവിടെ എത്തുമ്പോഴേക്കുണ്ടല്ലോ നമ്മളെ യാത്രികന്റെ മുൻകാല അഡ്മിൻ SK ഇതാ ഇവിടെ വന്നിട്ടുണ്ട് നമ്മളെ കാണാൻ വേണ്ടി അല്ലെ? ഒരു ഹായ് പറ SK. ആ ഹായ്. പിന്നെ SKന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ നമ്മളിവിടെ പെട്ട് കിടക്കുകയെന്നെല്ലാം അറിഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയതാണ്. ഇതാണ് നമ്മൾ ഈ ഒരു ഗ്രൂപ്പിന്റെ ഗുണം അല്ലെ? നമ്മൾ ഇടയ്ക്ക് പെട്ട് കിടക്കുമ്പോഴേക്ക് ആൾക്കാർ ഇതാ വരി വരിയായിട്ട് വരും. ശാലു അത് ക്ഷീണം പിടിച്ചിട്ട് അങ്ങ് മൂലക്ക് പോയിരിക്കുന്നുണ്ടാ, ആകെ ടയേർഡായി പാവം. ഗായ്സ് ഇതാ നമ്മളെ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഗുലേറ്ററിനാണ് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നത്. അപ്പൊ അതെല്ലാം ചേഞ്ച് ചെയ്ത് ഇനിയിപ്പം നമ്മൾ നേരെ ഷെമിന ഞാൻ കണ്ണൂർ അവിടെ ഇറക്കിയതിന് ശേഷം പിന്നെ എന്താ പറയാ വീട്ടിലേക്ക് പോകും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ രസകരമായ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.